സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ഒറ്റപ്പാലത്തിനടുത്ത് പഴയ ലക്കിടി പഴയ ലക്കിടി നമുക്ക് ചുറ്റുവട്ടത്ത വട്ടത്തായിട്ട് നമുക്കൊരു ഹൈവേ എന്ന് ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമുക്ക് മറ്റേ ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. നല്ല വൃത്തിക്കുള്ള വീടാണ്. നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ അറിയാം. മൂന്ന് ബെഡ്റൂമായിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. പിന്നെ അതിൽ നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലമാണ് പറഞ്ഞിരിക്കുന്നത്. പത്തിൻ്റെ ഉള്ളിൽ, അതായത് ഒമ്പതര കഷ്ടി പത്ത് സെൻറ്റ് സ്ഥലമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. പിന്നെ ടൈലും കാര്യങ്ങളും എല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ടുള്ള വെച്ചിട്ടുള്ള വീടാണ്. പിന്നെ അതിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷം പഴക്കമാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ മുകളിൽ ഷീറ്റും നമുക്ക് മിറ്റം ടൈലൊക്കെ പതിച്ച് കല്ലൊക്കെ പതിച്ചിട്ട് മറ്റേ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ട് ഉള്ള സംഭവമാണ്. അതേമാതിരി പുറത്ത് ഷീറ്റിട്ടുണ്ട്. പിന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഷീറ്റിട്ടുണ്ട്. എല്ലാ സൗകര്യവും. പിന്നെ വെള്ളത്തിന് എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണ്. പിന്നെ ജലനിധിക്ക് നമുക്ക് പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം വന്നിട്ടില്ല. തൊട്ടടുത്തൊക്കെ എല്ലായിടത്തും കണക്ഷനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് പൈപ്പ് അല്ല ബോർവെല്ലാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെള്ളം തന്നെയാണ്. ആ വെള്ളം തന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും വെള്ളമൊക്കെ കിട്ടുന്ന ഒരു തന്നെയാണ്. നമുക്ക് ലക്കിടി പഴയ ലക്കിടി പരിസരത്തായിട്ടാണ് വരുന്നത്. ഹൈവേയിൽ നിന്ന് നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് പറയുമ്പോൾ നമുക്കൊരു നൂറ് മീറ്റർ അത്രേ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില. നല്ല മുപ്പത്തഞ്ച് കൊടുത്താലും നഷ്ടമില്ല എന്നാണ് തോന്നുന്നത്. അതിനുള്ള മുതലുണ്ട് അപ്പോൾ അത് കാണുമ്പോൾ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. ഇപ്പം കച്ചവടം എന്നുള്ള രീതിക്ക് ഇപ്പം നമ്മൾ വന്ന് നമുക്ക് കണ്ട് വീട് ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് ഒറ്റപ്പാലത്തേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്റർ ദൂരെ വരുന്നത്, എട്ട് എട്ടര കിലോമീറ്റർ വരുന്നുണ്ട്. പിന്നെ പത്തിരിപ്പാലയ്ക്ക് എന്ന് പറയുമ്പോൾ അടുത്ത ജംഗ്ഷൻ പത്തിരിപ്പാല വലിയ ജംഗ്ഷനാണ് പറയുന്നത്. നാല് കിലോമീറ്റർ ചുറ്റളവാണ് വരുന്നത്. മൂന്നര നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത് പത്തിരിപ്പാലയ്ക്ക്. ഒറ്റപ്പാലത്തേക്ക് എട്ട് എട്ടര കിലോമീറ്റർ വരുന്നുണ്ട്.